കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കാണാതായ ഏക മകനെ തേടുകയാണ് വയനാട്ടിലെ ഒരമ്മ. പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുണ്ട് എങ്കിലും ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. മെഡിക്കൽ കോളേജിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ എന്തെങ്കിലും വിവരം ലഭിക്കുമെന്നും അതിന് പോലീസ് തയ്യാറായില്ല എന്നും പരാതിയുണ്ട്.
എന്റെ മോനെ എനിക്ക് തിരിച്ച് കിട്ടണം.
മുട്ടിൽ തൃക്കേപ്പറ്റയിൽ താമസിക്കുന്ന ബിനിഷയുടെ മകൻ ആദർശിനെയാണ് കാണാതായത്. പ്രായം ഇരുപത്തിയൊമ്പത് വയസ്സ്. കഴിഞ്ഞ പതിനെട്ടാം തീയതി ആദർശ് തലകറങ്ങി വീണതിനെ തുടർന്ന് ചികിത്സയിലെന്നറിയിച്ച് മെഡിക്കൽ കോളേജിൽ നിന്ന് ഫോൺ വിളിച്ചതായി ബിനിഷ പറയുന്നു. ഇരുപതിനാണ് കാണാതാകുന്നത്.
അവൻ ഇവിടെ അഡ്മിറ്റാണ്, നാലാം വാർഡിലുണ്ടെന്ന് പറഞ്ഞു. നാലാം വാർഡിലുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് എനിക്ക് സന്തോഷമായി, എന്റെ മോൻ അവിടെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് നിൽക്കുമ്പോഴത്തേന് പുള്ളി അകത്തോട്ട് കയറി പോയിട്ട് തിരിച്ച് പെട്ടെന്ന് വന്ന് പറഞ്ഞു പറയുന്നു, അവൻ ഇവിടെ ഇല്ല, അവൻ പോയി എന്ന് പറഞ്ഞു.
മെഡിക്കൽ കോളേജ് പരിസരത്തെല്ലാം തിരഞ്ഞു, എന്നിട്ടും കണ്ടെത്താനായില്ല. മകനെ കാണാനില്ലെന്നറിയിച്ച് പോലീസിൽ പരാതി നൽകി. കേസെടുത്തെങ്കിലും നടപടികൾ എങ്ങുമെത്തിയിട്ടില്ല. ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മകന്റെ തിരോധാനത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുമെന്നും ഈ അമ്മ പറയുന്നുണ്ട്.
എന്റെ മോനെ കിട്ടണമെങ്കിൽ ആദ്യം ആ ഹോസ്പിറ്റലിലെ സി സി ടി വി നോക്കണം. കാരണം അവൻ അകത്ത് കയറിയിട്ട് അവൻ പുറത്ത് പോയിട്ടുണ്ടോ, അവൻ എങ്ങോട്ട് പോയി, ഈ സി സി ടി വി നോക്കി അത് വ്യക്തമായിട്ട് അറിയാൻ പറ്റും.
ഇലക്ട്രീഷ്യൻ ജോലിയാണ് ആദർശിന്. സുഹൃത്തുക്കൾ സാമ്പത്തികമായി ചതിച്ചതിന്റെ മാനസിക പ്രയാസം ഉണ്ടായിരുന്നുവെന്നാണ് അമ്മ പറയുന്നത്. ഇതേ തുടർന്ന് കൗൺസിലിംഗ് നൽകിയിരുന്നു. ഇത്ര ദിവസമായിട്ടും ഒരു വിവരവും ലഭിക്കാത്തതിന്റെ ആശങ്കയുണ്ട് ഈ അമ്മയ്ക്ക്. പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.